എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരു ചെറിയൊരു സംശയം, എല്ലാവർക്കും എന്നെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല എന്നാണ് പലരും പറയുന്നത്. എനിക്കെന്തോ ഒരു ഇത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ഇനി വന്നേ, ഇനി വന്നേ, ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. ഇങ്ങോട്ട് അടുത്ത് നവ്യ കാണണ്ട, ഇനി വന്നേ. ഇല്ല എന്നെ അല്ല ഇനി പണങ്ങ്. ഞാൻ ഒരു ഉമ്മ, അല്ല ഞാൻ ഒരു ഉമ്മ തരാം, ഇത് പിടിച്ചേ.
അല്ല, എന്തത് വെള്ളരിക്കാ പട്ടണം?
ആ thank you, കയ്യിലിരിക്കട്ടെ, സന്തോഷം, ഞാൻ സ്വീകരിച്ചിരിക്കുന്നു.
ഇവിടെ സ്പെഷ്യൽ ക്യാഷ് പ്രൈസ് ഒക്കെ Pakru ചേട്ടന് മാത്രം. ചേട്ടാ ചേട്ടാ ചേട്ടാ, എനിക്കില്ലേ?
മോളെ
നിനക്ക് നിങ്ങൾ കാശ് കൊടുത്ത ആളെ ഏൽപ്പിച്ചതല്ലേ?
ഇപ്പം മനസ്സിലായോ നമുക്കിവിടെ ആരാധകരുണ്ട്.
സത്യം പറ, നിങ്ങൾ ആളെ ഏൽപ്പിച്ചല്ലേ ഫാൻസിനെ കൂട്ടാൻ വേണ്ടി?
ഒരു അണ്ടർവെയർ കഥ പറഞ്ഞിട്ട് ഒരു രൂപ കൊടുത്തില്ല ആരും. കൊട്ടേഷനാന്ന് തോന്നുന്നു കേട്ടോ. ആ ഗുരുവിൻ്റെ ആരോ ആണ് ഈ ക്യാഷുമായിട്ട് വന്നിരിക്കുന്നത്. നവ്യ അത് പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ? ഈ ഓണവേഷമൊക്കെ ഇട്ട് വന്നിട്ട് അണ്ടർവെയറിന്റെ കഥയല്ലേ പറഞ്ഞുള്ളൂ, പറഞ്ഞായിരുന്നോ?
ഞാൻ തുടങ്ങിയപ്പോ ഓണം ആശംസിച്ചു, നിർത്തിയപ്പോ ഓണം ആശംസിച്ചു.
ആണോ?
ആ
ഞാനതൊന്നും കേട്ടില്ല, ഞാൻ അണ്ടർവെയറിന്റെ കഥ മാത്രമേ കേട്ടുള്ളൂ.
ചേട്ടൻ ഇത് അറിയായിരുന്നു, ഞാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തൊട്ട് ഞാൻ അണ്ടർവെയർ ആയിരിക്കും പറയാൻ പോകുന്നത്. ചേട്ടൻ ഈ അണ്ടർവെയറിനോട് എന്താ ഇത്ര കോൺസെൻട്രേഷൻ?
ഞാൻ
അല്ല അല്ല, അതവിടെ നിൽക്കട്ടെ, അണ്ടർവെയറിനോട് എന്താ ഇത്ര കോൺസെൻട്രേഷൻ?
ഞാനൊരു സത്യം പറയട്ടെ, അതല്ല, ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല.
അപ്പൊ ഇതുവരെ പറഞ്ഞൊക്കെ കള്ളാണോ?
ഞാൻ വിചാരിച്ചു അതൊന്നും ഇവിടെ പറയണ്ട, കാരണം കോന്നിയിൽ ഇത്ര അല്ല സീതത്തോട്ടിൽ ഇത്ര ആൾക്കാരൊക്കെ വരുന്നതല്ലേ, നവ്യ ഇത്രയും സുന്ദരിയായിട്ട് മലയാളി മങ്കിയായിട്ട് ഓണത്തിന് ഒരുങ്ങിയൊക്കെ വന്നിട്ട് നമ്മൾ അങ്ങനെ ഇതൊക്കെ പറഞ്ഞല്ലേ പഴയ തമാശകൾ ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തൊന്നും പറയണ്ടെന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷേ ഇന്ന് സീതത്തോടി വന്ന് സെൽഫ് ഗോൾ അടിച്ച നവ്യക്ക് നല്ലൊരു കൈയടി കൊടുത്തേ. ഞാൻ പറയണ്ടെന്ന് വെച്ച് ഞാനങ്ങ് വിട്ടുകളഞ്ഞ കേസാണ്, അതാണ് അതിലാണ് കയറി പിടിച്ചിരിക്കുന്നത്. പക്ഷേ നവ്യക്ക് ഞങ്ങൾ തമ്മിൽ അത്രയും അടുപ്പമുണ്ട്, യുവജനോത്സവ വേദികളിലൂടെയൊക്കെ വന്ന അത്രയും സൗഹൃദം ഉള്ളത് കൊണ്ട് ആ ഒരു എന്താ പറയുന്ന സ്വാതന്ത്ര്യത്തിലാണ്. അപ്പോൾ തീർച്ചയായും നവ്യയ്ക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകളും അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം. എത്രയോ വേദികൾ നമ്മളൊന്നിച്ച്, എത്രയോ ഷോകൾ ഞങ്ങളൊന്നിച്ച്, അപ്പോൾ അത്തരത്തിൽ ഇന്ന് കൂടാൻ പറ്റിയതിലും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് ക്ഷണിച്ചതിന് നമ്മുടെ പ്രിയങ്കരനായ MLAക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാമിൻ്റെ സംഘാടകർക്കെല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.